സമസ്ത ഇപ്പോൾ വിശുദ്ധിയാണ്, ശുദ്ധിയാക്കണം, സമസ്ത ശുദ്ധിയാക്കണം, സമസ്ത ഇപ്പോൾ വിശുദ്ധിയാണ് എന്ന് പറഞ്ഞു വന്ന ഹക്കീം ഫൈസിക്കുള്ള മറുപടി സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. കേട്ടു നോക്കൂ.
എപ്പോഴും ഓരോ വിഷയങ്ങളുണ്ടാവുമ്പോൾ അതിന് ആധികാരികമായി പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വയ്യാലെ പോണ പണിയൊന്നുമില്ല. ഇത് മഹാന്മാരൊക്കെ ഇവിടെ സ്ഥാപിച്ചു തന്ന ഒരു വളരെ വിശുദ്ധമായ ഒരു സംഘടനയാണെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പ്രത്യേക ചില അതിൻ്റെ ഭരണഘടനയിൽ രേഖപ്പെടുത്തപ്പെട്ട ലക്ഷ്യങ്ങളുണ്ട്. അത് വെറും ഒരു ഫത്വയായിട്ട് കൂടുകയെന്ന് മാത്രമല്ല, ഇവിടുത്തെ മുസ്ലിം ഉമ്മത്തിനക്ക് ആവശ്യമാവുന്ന അവരെ ആത്മീയമായും ധാർമ്മികമായും മതപരമായും ഭൗതികമായൊക്കെയുള്ള ആവശ്യമുള്ള വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ലക്ഷ്യം. അങ്ങനത്തെ ഒരു ബൃഹത്താവുന്ന ഒരു പദ്ധതിയാണല്ലോ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. ആ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലായിക്കൊണ്ട് പല വിദ്യാഭ്യാസ പദ്ധതികളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്ത് 5 വരെ മദ്രസ ഉള്ളൂ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക്, 5-ാം ക്ലാസ് വരെ. പിന്നെ അത് 7ആയി മാറി, പിന്നെ 10ആയി, ഇപ്പോൾ 12 വരെ. അത്രമാത്രം അറബി കോളേജുകളൊന്നും നമുക്കില്ലായിരുന്നു. നമ്മൾ മറ്റ് ദർസുകളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടിട്ട് അപൂർവം ചില അറബി കോളേജുകളൊക്കെ അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആശയാദർശങ്ങൾ അനുസരിച്ച് അതിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ചുരുക്കം ചില അറബി കോളേജുകളൊക്കെ വിരലിലെണ്ണാവുന്ന അവിടെ നിന്നൊക്കെ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എത്രയോ ഉയർച്ചയിലേക്ക് വന്നു. ഒരുപാട് അറബി കോളേജുകൾ നമ്മൾ സ്ഥാപിക്കപ്പെട്ടു. അല്ലെങ്കിൽ നമ്മുടെ ആശയാദർശങ്ങൾ നമ്മുടെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് സ്ഥാപിക്കപ്പെട്ടു. സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ തന്നെ ഈ ഇന്ന് കാണുന്ന ഈ രീതി ഇന്ന് പുതിയതായിട്ട് ആരും ഉണ്ടാക്കിയതൊന്നല്ല. സമന്വയ വിദ്യാഭ്യാസം പഴയ കാലത്ത് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ ദർസ് നടത്തുമ്പോൾ ആ ദർസിലൊക്കെ സമന്വയ വിദ്യാഭ്യാസ രീതി ഉണ്ടായിരുന്നു. ഒരു പലരും അങ്ങനെ അവർ ഭാഷ പഠിപ്പിച്ചിരുന്ന കുട്ടികൾക്ക് ഭാഷ അറിയുന്നവരങ്ങനെ പഠിപ്പിക്കും, ഭാഷ അറിയാത്തവർ മറ്റുള്ളവരെ സമീപത്തിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് ഭാഷ പഠിപ്പിക്കും. മറ്റ് ഭൗതികമായ വിഷയങ്ങൾ അത് പഠിപ്പിച്ചു കൊടുക്കും. ചിലത് അതിൻ്റെ പഴയ രീതി അനുസരിച്ചായിരിക്കും. ഇപ്പോൾ കണക്കൊക്കെ പണ്ടും ദർസുകളിലും ഒക്കെ പഠിപ്പിക്കപ്പെട്ടിരുന്നല്ലോ, അതതിൻ്റെ പഴയ ഒരു രീതി അനുസരിച്ചാണ്. പിന്നെ മറ്റ് ഇൽമുൽ ഐഹത്തിനോട് ബന്ധപ്പെട്ടതായ ഗോളശാസ്ത്രം അതൊക്കെ അന്ന് മുതൽ പഴയ കാലത്ത് തന്നെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ അവരെ ദർശനം പഠിപ്പിച്ചു. അതതിൻ്റെ പുതിയ ഐഹത്തും പഴയ ഐഹത്തും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇന്ന് രണ്ടും കൂടി കണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന ചില രൂപങ്ങളുണ്ട്, പുതിയ മാത്രം പഠിപ്പിക്കുന്ന രൂപങ്ങളുണ്ട്. അല്ലെങ്കിൽ അതിനിപ്പോൾ ഇവിടെ ഭൂമി തിരിഞ്ഞെന്ന് പറഞ്ഞാലും അതല്ല സൂര്യനാണ് തിരിഞ്ഞെന്ന് പറഞ്ഞാലും ഫലി സാബു വാഹിദ് എന്ന് പറഞ്ഞല്ലോ, കണക്കൊക്കെ ഒന്നു തന്നെ ആയിക്കാരം. അപ്പോൾ ഏതോ ആവട്ടെ, പഴയ നിലക്കാണെങ്കിലും പുതിയ നിലക്കാണെങ്കിലൊക്കെ അത് പഠിപ്പിക്കപ്പെടുന്ന രീതികൾ ഇന്നും അത് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമസ്ത കേരള പിന്നെ സ്ത്രീ വിദ്യാഭ്യാസം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരെ നിന്നിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ അവരെ മക്കളൊക്കെ ഒരുപാട് പിന്നെ പണ്ഡിതകളും നമ്മൾ മഹല്ലി ഫത്ഹുൽ മുഈൻ തുടങ്ങിയ കിതാബുകളൊക്കെ ദർസ് നടത്തുന്ന പണ്ഡിതകളാവുന്ന മക്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻകൈ നേതാക്കന്മാർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന് അതിനെ വളരെ കരിവാരി തേച്ചു കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ്. സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണെങ്കിൽ ഫാദില ഫദീല എന്ന് പറഞ്ഞ രണ്ട് കോഴ്സ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുന്നുണ്ടല്ലോ. ആ കോഴ്സ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുമോ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണെങ്കിൽ? അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണെന്ന് വരുത്തി തീർക്കുക, സമന്വയ വിദ്യാഭ്യാസത്തിനെതിരാണെന്ന് വരുത്തി തീർക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുപോലുള്ള വിഷയങ്ങളിലൊന്നും ഇടപെടേണ്ട, അവർ മറ്റു ചിലരിൽ ഒതുങ്ങി നിന്നാൽ മതി എന്ന് പറയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ കാലഘട്ടത്തിനിടയിൽ ഒരാളിൽ നിന്നിട്ട് ഇതുപോലുള്ളതായ ആക്ഷേപങ്ങളോ അധിക്ഷേപങ്ങളോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കേൾക്കേണ്ടി വരികയോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആരെങ്കിലും അങ്ങനെ പറയുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ മുജാഹിദ് വിഭാഗം, ജമാഅത്തെ ഇസ്ലാമി, ഇങ്ങനത്തെ പല പ്രസ്ഥാനങ്ങളുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കണേ. പക്ഷെ അവർ പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് ഇന്നൽക്കുള്ളതായ ആക്ഷേപങ്ങളോ ഒരു പണ്ഡിതന്മാർക്ക്, പണ്ഡിത വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ പണ്ഡിതന്മാരെന്നോ പറയപ്പെടുന്ന ഒരു വിഭാഗത്തിന് അവർക്ക് പറയാൻ പറ്റാത്തതായ പല ആക്ഷേപങ്ങളും പല വാക്കുകളുമാണ്. ഇപ്പോൾ ഒരു നമ്മൾ പണ്ഡിതന്മാരാകുമ്പോൾ ആ പണ്ഡിതന്മാരോട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു 6 അവയവങ്ങളുണ്ടല്ലോ. ഈ അവയവങ്ങൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് മനാഫിദുൽ ഖൽബാണ്. അതിൽ നല്ലതാണ് നമ്മൾ വിടുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കൽബിൽ ചെന്ന് വിടുക, അതല്ല മോശമായതാണ് വിടുന്നുണ്ടെങ്കിൽ മോശമായതായിരിക്കും. അപ്പം നാവ് നമ്മൾ ആ പറയപ്പെട്ട അവയവങ്ങളിൽപ്പെട്ട ഒരു അവയവമാണ്, നമ്മളെ കൈ ആ പറയപ്പെട്ട അവയവങ്ങളിൽപ്പെട്ട ഒരു അവയവമാണ്. അപ്പം ഈ കൈ കൊണ്ടിട്ട് പറയാൻ പാടില്ല, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയോ ചെയ്യാൻ പാടില്ല, എഴുതാൻ പാടില്ലാത്തത് എഴുതുകയോ ചെയ്യാം. നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്തത് പറയാം. അപ്പോൾ ഒരു സംഘടനയെ ഇപ്പം നമ്മൾ ആട്ടിനെ പട്ടിയാക്കുക എന്നൊക്കെ പറയാം. അങ്ങനെ പട്ടിയാക്കി പിന്നെ അതിനെ പേപ്പട്ടിയാക്കുക, പിന്നെ തച്ചുമില്ല. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിനെ അതിനെ വളരെ താറടിച്ച് കാണിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയങ്ങളും അതിൻ്റെ പ്രസ്താവനകളും അവർ ഉദ്ദേശിക്കാത്തതും അവരെ മേലിൽ കെട്ടിച്ചമച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിട്ട് ഇവിടെ മുസ്ലിങ്ങളിടയിലുള്ളതായ ഈ ഐക്യം, ഈ സ്നേഹമൊക്കെ ഇല്ലാതെയാക്കണം നിലക്കുള്ള പ്രവർത്തനം വെടക്കാക്കി തനിക്കാക്കാന്ന് പറയുമല്ലോ, ആ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ആര് ഭാഗത്തുനിന്നാണെങ്കിലും. അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ മാത്രം ഉൾക്കൊണ്ടാൽ പോരാ. സമസ്തയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏത് സംഘടനകളാണെങ്കിലും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ വളർന്ന ഏത് സംഘടനകളാണെങ്കിലും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പേര് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വളർത്തപ്പെടുന്നതായ ഏത് വിദ്യാഭ്യാസ സംരംഭങ്ങളാണെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ ആദർശങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളൊക്കെ പൂർണ്ണമായി അംഗീകരിക്കാൻ സന്നദ്ധരാവണം. അല്ലാത്ത ഒരു വിദ്യാഭ്യാസ ഏജൻസിയായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല. അത് പ്രഖ്യാപിക്കണം. യാതൊരു ബന്ധവുമില്ലാന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികളെ അതുപോലുള്ള ഇപ്പം ഇതാ ഈ വാട്സപ്പ് ഇതൊക്കെ പരിശോധിക്കുക ആദ്യം. എന്നിട്ട് ഈ പറഞ്ഞതൊക്കെ തെറി, ഈ തെറികളുണ്ടല്ലോ, ഈ തെറികളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ നോക്കാം.
അങ്ങനെ അംഗീകരിക്കുകയാണെങ്കിൽ അതുപോലുള്ള വിദ്യാഭ്യാസ ഏജൻസിയിൽ കുട്ടികളെ ചേർത്ത് പഠിപ്പിക്കാം. കുട്ടികൾ അങ്ങനത്തെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഇതുപോലുള്ളതായ വിദ്യാഭ്യാസ ഏജൻസികളായിട്ട് സഹകരിക്കരുതെന്നാണ് പറയാനുള്ളത്. സമസ്ത കേരള അവർ തിരുത്താത്ത കാലത്തോളം അവരുമായി സഹകരിക്കാൻ നമ്മൾ തയ്യാറല്ല. അപ്പോൾ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൊടുത്തിട്ട് ഇത് വളരണമെന്നുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ ഉസ്താദന്മാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനം ഈ വിദ്യാഭ്യാസ രീതി ഇവിടെ വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് അവർക്ക് നിഷേധിക്കാൻ പറ്റില്ല. ജനങ്ങൾ ഇതിനെ ഉൾക്കൊണ്ടത് എന്ത് നിൽക്കാന്നറിയോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി നമ്മൾ. അതല്ലാത്തവർക്ക് ഇവിടെ ആർക്കും ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിന് പല വിദ്യാഭ്യാസ ഏജൻസികളും പല വിദ്യാഭ്യാസ പദ്ധതികളൊക്കെ ഇല്ലേ, അതിവിടെ നടത്തണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? അവരായിട്ട് നമ്മൾ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഡ്രസ്സിലല്ല അത് അറിയപ്പെടുന്നത്. ഇത് ബിദഈ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്താം. എന്നിട്ട് അതിനെപ്പറ്റി സമസ്തയുടെ നേതാക്കന്മാരോ അല്ലെങ്കിൽ സമസ്തയുടെ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ടവരോ അതിനെപ്പറ്റി ഇതിന്ന വിധേയ ആശയങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അപ്പം അത് പിൻവലിക്കുക. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നിരിക്കലും ഈ സിലബസ് ഉണ്ടാക്കുന്നവർക്ക് സുന്നി ജമാഅത്ത് ഏതാണെന്ന് അറിയില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ അടുത്താണ് വരുന്നതാണ് ഞാൻ പുസ്തകം പറഞ്ഞപ്പോൾ കിതാബുൽ മുയസ്സർ എന്ന് പറഞ്ഞൊരു കിതാബ് ഈ വിദ്യാഭ്യാസ ഏജൻസികളും അവരുടെ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഒക്കെ പഠിപ്പിച്ചിരുന്നു. അത് ഏതോ എഴുതിയൊരു കിതാബാണ് കിതാബുൽ മുയസ്സർ. അതൊരു പുതിയ ആൾ എഴുതിയൊരു കിതാബാണ്. അപ്പോൾ ആ കിതാബിൽ ചില സ്ഥലങ്ങൾ MT ഉസ്താദ് എനിക്ക് കാണിച്ചു തന്നു. എനിക്കല്ല ഞങ്ങൾക്കുള്ള ആളുകൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അപ്പോൾ അവിടെ തറാവീഹിനെ സംബന്ധിച്ച് പറയുന്ന സ്ഥലത്ത് പറഞ്ഞെന്താ അറിയോ? വൽ അഫ്ളലു അൻ യുസല്ലിയ തറാവീഹ സമാനിയ റക്അത്തിൻ, ഏറ്റവും നല്ലത് തറാവീഹ് 8 റക്അത്ത് നിസ്കരിക്കലാണ്. ഇതിനു വേണ്ടി ഈ ഹദീസ് ജാബിരിൻ ജാബിർ റളിയല്ലാഹു തആല അൻഹു റിവായത്ത് ചെയ്ത ഹദീസിന് വേണ്ടി സല്ലല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഈ ഹദീസിന് പല ഇഹ്തിമാലാത്തുകൾ ഉള്ളതുകൊണ്ട് ഈ ഹദീസ് ഇസ്തിദ്ലാലിന് പറ്റൂല, 8 റക്അത്താന്നുള്ള ഇസ്തിദ്ലാലിന് പറ്റൂല. അതുകൊണ്ടാണ് മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മൂപ്പരെ ഭരണകാലഘട്ടത്തിൽ 20 നിസ്കരിക്കാൻ വേണ്ടി മൂപ്പർ കൽപ്പിച്ചത്. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലും അങ്ങനെ ആയിരിക്കും. കാരണം 8 നിസ്കരിച്ചു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ ഒന്നിരിക്കൽ ജാബിർ റളിയല്ലാഹു തആല അൻഹു 8-ൽ കൂടിയ ആളായിരിക്കും, ആ 8 വന്ന് കൂടിയ ആളായിരിക്കും. അതല്ലെങ്കിൽ ഇബ്നു അബ്ബാസ് തങ്ങൾ റിവായത്ത് ചെയ്ത ഹദീസുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 8 നിസ്കരിച്ചിട്ട് ബാക്കി 12 വീട് പോയി നിസ്കരിച്ചു. അപ്പൊ പല ഇഹ്തിമാലാത്തുകളും അതിലുണ്ടായത് കൊണ്ടിട്ട് അവിടെ അതിന് ശേഷം ഇതൊക്കെ മനസ്സിലാക്കിയാലാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്നിട്ട് പറയാണ് വല അഫ്ളലു, നല്ലത് 8 റക്അത്ത് നിസ്കരിക്കലാണ്. ഇത് ഈ വഹാബി പ്രസ്ഥാനത്തിലേക്ക് പിന്നെ പാലിട്ട് കൊടുക്കല്ലേ, ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് പാലിട്ട് കൊടുക്കല്ലേ. അതുകൊണ്ട് തന്നെയാണ് വഹാബിന്റെ നേതാവ് പിന്നെ സലാഹുദ്ദീൻ എന്താണ് ആരാണ് മുജാഹിദ് ബാലുശ്ശേരി, മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞല്ലോ അവിടെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട് എന്നാ പറഞ്ഞത്.
പക്ഷെ അവർ നിങ്ങളെ മുന്നിൽ നിങ്ങൾ ആളുകളായി നിൽക്കും. ഞങ്ങൾ ആശയങ്ങൾ പോലും എന്താ ഉള്ളിൽ കൂടെ കുറച്ച് കുറച്ച് പ്രചരിപ്പിക്കുന്നു. ആ പ്രചരണം വേണമെന്നാണ് ഇപ്പം നമ്മൾ ചോദിക്കുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ ആ നിലക്ക് പോകാം കുട്ടികളൊക്കെ. അങ്ങനെ ഈ ഒരു പുസ്തകം മാത്രമല്ല, ഈ MD ഉസ്താദ് ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളതൊക്കെ മൂപ്പര് പറയും. മൂപ്പര് അതിൻ്റെ എല്ലാ രേഖകളുണ്ട്, എത്ര പുസ്തകങ്ങളുണ്ട്, എന്തെല്ലാം നമ്മൾ പിൻവലിക്കാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ അത് അറിയുമ്പോൾ പ്രശ്നം ഉണ്ടാകുമ്പോൾ പിൻവലിക്കാം, അല്ലെങ്കിൽ ഉള്ളിൽ കൂടെ കൊണ്ടുപോയി വല്ല കയറ്റാം. എന്നിട്ട് പറയാം ഞങ്ങൾ സുന്നത്ത് ജമാഅത്ത്, എന്ത് സുന്നത്ത് ജമാഅത്ത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആ ആശയാദർശങ്ങൾ, അതാണ് യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത്. അപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളും പിന്നെ സമസ്തനെ സംബന്ധിച്ച് തെറി പറയുന്ന ഒരു കൂട്ടരെ പിന്നെ സമസ്ത അവരെ കൂട്ടിപ്പിടിക്കണമെന്നാണ് പറയുന്നത്. സമസ്തനെ സംബന്ധിച്ച് സദാസമയത്തും ഇത് കുട്ടികളല്ലല്ലോ പറയുന്നത്, ആലിമുകളും ആലിമാത്തുകളുമാണ്. ഇവിടെ എപ്പോഴും പറയുന്നുണ്ടല്ലോ ആലിമത്തുകളെയും ആലിമാത്തുകളെയും ഉണ്ടാക്കുകയാണ്. ഈ പണി നമുക്കും അറിയാം, ആലിമത്തുകൾ ആലിമാത്തുകളൊക്കെ ഉണ്ടാക്കൽ. പുതിയ വിദ്യാഭ്യാസ രീതി നമുക്കറിയും എങ്ങനെയാണ് പുതിയ രൂപത്തിൽ കൂടി ഇതിലൊക്കെ പറ്റുന്ന ആളുകൾ നമ്മളെ കൂടുതലുണ്ട്, ഇല്ലാത്തതുകൊണ്ടല്ല. ആ ഒരു രീതി സംവിധാനം തന്നെയാണ് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ പൂർണ്ണമായും കൊണ്ട് ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്ന ഏതെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടോ അവർക്ക് പ്രായോഗികമായ നിലക്ക് അവർക്ക് പഠിപ്പിക്കാൻ പറ്റുന്നതായ രണ്ട് സിലബസുകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒന്ന്, കുട്ടികളിൽ നിന്ന് പണമൊന്നും ഈടാക്കാതെ അവരെ ശരിയായ പണ്ഡിതന്മാരായി കൊണ്ട് വാർത്തെടുക്കണം, അതോടുകൂടി ഭൗതികമായി അവർക്ക് ആവശ്യമുള്ളതായ വിവരങ്ങൾ കൊടുത്തുകൊണ്ടിട്ട്. പഴയ കാലത്ത് ഇവിടെ നടന്നു പോകുന്നതെന്ന് അന്നുള്ള സിലബസൊക്കെ അത് തന്നെയാണ്, പക്ഷെ അതിൻ്റെ രീതി വ്യത്യാസമുണ്ടെന്ന് മാത്രം. ആ നിലക്കുള്ള ഒരു സിലബസും ഇത് കുട്ടികൾക്കൊന്നും വാങ്ങണം, അത് ജനങ്ങളെ ചെലവ് പഠിപ്പിക്കാതെ. കാരണം ജനങ്ങളെ ചെലവ് പഠിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടണമല്ലോ, അവർക്കൊരു ദുആ കിട്ടണം, അവർ കണ്ടാൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതായ ഒരു സ്വഭാവങ്ങളും രൂപങ്ങളൊക്കെ അവരിലുണ്ടാവണം. അതാണ് യഥാർത്ഥ പണ്ഡിതന്മാർക്ക് വേണ്ടത്. അങ്ങനത്തെ ഒരു സിലബസ്. മറ്റൊരു സിലബസ് എന്ന് പറഞ്ഞാൽ ഇവിടെ പല നമ്മളെ ഉമറാക്കളാവുന്ന മുതലാളിമാരും അവരൊക്കെ പറയലുണ്ട്, ഞങ്ങൾ അവർക്കൊക്കെ കുട്ടികളെ ഭൗതികമായി പഠിപ്പിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഭൗതികമായി പഠിപ്പിക്കുമ്പോൾ അവർക്ക് ആത്മീയമായ നിലയ്ക്ക് പൂർണ്ണ സുന്നത്ത് ജമാഅത്തിൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ടിട്ട് മറ്റുള്ളതായ ഭൗതികമായ വിദ്യാഭ്യാസങ്ങൾ പഠിപ്പിക്കുന്നതായ ഒരു സിലബസും അവനെ മൂല്യരാക്കാൻ വേണ്ടിയല്ല, അവൻ ഉദ്ദേശിക്കുന്നതായ മേഖലയിലേക്ക് അവനെ തിരിച്ചുവിടുക. പക്ഷെ അവനിൽ സുന്നിയത്ത് വേണം, യഥാർത്ഥ ദീൻ അവനിൽ വേണം. അത് അവരെ രക്ഷിതാക്കന്മാരിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് പഠിപ്പിക്കാം, അതിന് കുഴപ്പമില്ല. ഇങ്ങനെ രണ്ട് സിലബസുകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് ആ അതിൻ്റെ രീതി, അതുകൊണ്ടുള്ള ഗുണങ്ങളും നേട്ടങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ട ആളുകളോട് വിശദീകരിക്കും. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മളിൽ നിന്നുള്ള പലർക്കും എന്താ അവർ അങ്ങനെ അങ്ങോട്ട് പോയാൽ എന്താവും, അവരെ വിട്ടാലൊന്നും വരാതെ ഇവിടെ പലരെയും വിട്ടിക്കണം, ഇവരെക്കാൾ വലിയ പലരെയും നമ്മൾ വിട്ടു. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിക്കൂല. അപ്പൊ വിടാൻ പറ്റുമോ വിടാൻ പറ്റുമോ വിടാൻ പറ്റുമോ? എന്താ നമ്മൾ വിടാൻ പറ്റില്ല എന്ന് വിചാരിച്ച് 3 വർഷമായി, ഇപ്പൊ 3-4 വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പല മുശാവറ യോഗങ്ങളും സ്പെഷ്യലായി കൊണ്ട് വിളിച്ചു ചേർത്ത ഒരുപാട് മുശാവറ യോഗങ്ങൾ, ഇതൊക്കെ ഇതിനു വേണ്ടിയാണ്, എങ്ങനെയെങ്കിലും യോജിപ്പിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളായിട്ട് ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല എന്ന് പിന്നെ പറയാം, എന്നും ഇങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ആശയ വിശദീകരണ സമയം നമ്മൾ നടത്തുമ്പോൾ അപ്പം അതിൻ്റെ മുമ്പായിട്ട് വരാം ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ആരെങ്കിലും തെറി, നമ്മളിവിടെ ഇപ്പോൾ നമ്മളെ പ്രസംഗത്തിന് ആരെങ്കിലും നമ്മൾ തെറി പറഞ്ഞു, അല്ലെങ്കിൽ ആരെങ്കിലും ഇറച്ചി തിന്നാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്ന യോഗമാണ്. ഇത് ആരും ഇറച്ചി നമുക്ക് വേണ്ടല്ലോ, ഇപ്പോൾ ഇറച്ചി ആർക്കും വേണ്ടാത്ത കാലഘട്ടമാണ്. പിന്നെ ഇപ്പോൾ ഈ പറയപ്പെടുന്ന ആരെങ്കിലും മാംസം ഇവിടെ കഴിക്കണം. അപ്പം അത് ഒരാൾ മാംസം കഴിക്കാൻ വേണ്ടി ഒന്നും സംഘടിപ്പിക്കപ്പെടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മിണ്ടാതിരുന്നപ്പോൾ നമ്മൾ അണികൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, നമ്മൾ സ്ഥാപനം നിങ്ങൾ മിണ്ടാ എന്താ ഒരു ഒരു തകരാറ്, അത്ര വലിയ തകരാറൊന്നും ഇല്ല എന്നുള്ളൊരു തോന്നല് തുറന്ന് പറയാൻ പലരും തുറന്ന് പറഞ്ഞ് മനസ്സിലാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാതൊക്കെയാണ്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളോടും മാത്രം ചോദിച്ചാൽ പോരാ. സമസ്ത കേരള നമ്മൾ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞാൽ എപ്പോഴാ പറയോ, ഈ പറയപ്പെടുന്ന വിഭാഗത്തിലേക്ക് ഒരു ഭരണഘടന ഉണ്ട്. ആ ഭരണഘടനയിലുള്ള ഒരു വകുപ്പിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്. ആ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എന്നുള്ളത് അതിന് മാറ്റി. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബന്ധപ്പെട്ട ആളുകൾ അവർ ഇതിൽ ഉപദേശക സമിതിയൊക്കെ ആയിരിക്കുന്നു, അത് മാറ്റി. അങ്ങനെ പല മാറ്റലുകളും ആ ഭരണഘടനയിൽ മാറ്റിക്കൊണ്ടുള്ള പുതിയൊരു ഭരണഘടന അത് അവർക്കിഷ്ടമുള്ളതുപോലെ ഈ പ്രസ്ഥാനത്തിന് കൊണ്ടുപോകണമെങ്കിലും സമസ്തന്റെ പേരിലായി കൊണ്ടുപോകും വേണം. അപ്പൊ ജനങ്ങൾക്കിത് സമസ്തയിൽ നിന്ന് വിട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ജനങ്ങളുടെ മുന്നിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിച്ചതായ ഒരു വിദ്യാഭ്യാസ പാഠ്യ പദ്ധതിയാണിതെന്ന് വരുത്തി തീർത്തു കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ഒരു ബന്ധവുമില്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തെറി പറയുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരെന്ന് പറയുന്നത് അള്ളാഹു ആലം അവരെ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് സംഘടിപ്പിക്കപ്പെട്ടതായ ഒരു വിദ്യാഭ്യാസ രീതിയാണിത്. അതുകൊണ്ട് ഈ രീതിയായിട്ട് ഒരുമിച്ച് പോകാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് അവരോട് പറയാനുള്ളത്, നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിക്കല്ലേ വേണ്ടത്, ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളത് അത് പത്ത് കൊടുക്കുകയോ കിതാബ് ഓതി കൊടുക്കുകയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു പാവപ്പെട്ട ആളുകളോ ഞങ്ങളതായിട്ട് പോയിക്കൊണ്ട് എന്തായാലും പഠിക്കാം. അപ്പോൾ അതൊക്കെ ആ നിലയ്ക്ക് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ ആരും വരണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ മുശാവറ മെമ്പർമാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന ശരിക്കും പഠിച്ചുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതെല്ലാം മുൻഗാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്നതായ ഒരു മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാ തുടങ്ങി മഹത്തുക്കളാവുന്നതായ സഹാബത്തു താബീങ്ങളും താബീങ്ങളും ഇവരൊക്കെ കാണിച്ചു തന്ന വഴിയാണ് നമുക്കുള്ളത്. ഉലായിക്കല്ലദീന മുഖ്തദി, അവരെ ഹിദായത്തിനോടാണ് പിൻപറ്റേണ്ടത്. അപ്പൊ ആ ഒരു വഴിയിൽ കൂടി അവർക്കുള്ളതായ അവർ കാണിച്ചു തന്ന ആ മാർഗത്തിൽ പിൻപറ്റിക്കൊണ്ടിട്ട് മുസ്ലിം ലോകവിടെ അംഗീകരിച്ചു വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അതൊക്കെ അതിനെ പിന്നെ ആചരിച്ചുകൊണ്ടും അതിനനുഷ്ഠിച്ചു കൊണ്ടിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിലേക്ക് പഠിപ്പിച്ചു കൊടുത്ത് സഹാബത്ത് താബീങ്ങൾക്ക് അങ്ങനെ പരമ്പരാഗതമായി കിട്ടിയതാണത്. ഇത് പരമ്പരാഗതമായി കിട്ടിയതല്ലാതെ പറഞ്ഞത് ശരിയല്ല, ഇത് പരമ്പരാഗതമായി കിട്ടിയതാണ്. ഈ പരമ്പര വളരെ വിശുദ്ധമായ പരമ്പരയാണ്, ഏതെങ്കിലും പരമ്പരയിൽ കൂടി കിട്ടിയതല്ല. വിശുദ്ധമായ മഹാന്മാരാവുന്ന മശായിഖന്മാർ ഉസ്താദന്മാർക്കുള്ള പരമ്പരയിൽ കൂടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവർ പഠിപ്പിച്ചു തന്നതായ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ഉള്ളത്. അതിന് പിന്നെ ലക്ഷ്യങ്ങളുണ്ടോ ഇല്ല എന്നുള്ളത്, ലക്ഷ്യങ്ങൾ അതിന് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം നോക്കേണ്ട ആവശ്യമില്ല. ലക്ഷ്യം നോക്കി പറഞ്ഞ വരാം. അപ്പോൾ ഇമാമ നമ്മൾ തഖ്ലീദ് ചെയ്യുകയാണെങ്കിൽ ആ ഇമാമ പറഞ്ഞ ലക്ഷ്യം ഉണ്ടാകാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് തഖ്ലീദ് പറഞ്ഞാൽ ഖുർആനിലും സുന്നത്തിലും വ്യക്തമായി പറയപ്പെടാത്ത സംഗതികൾ ഒരു മുജ്തഹിദാവുന്ന ഇമാമിന്റെ ഇജ്തിഹാദിലേക്ക് ആവശ്യമാണ്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അത് അതുകൊണ്ടാണ് മഹാന്മാരാവുന്നതായ അയിമ്മത്ത് ഈ വിഷയത്തിൽ അവർ വളരെയധികം അധ്വാനിച്ചു. ഇമാം ഷാഫി ആണെങ്കിലും ഇമാം അബൂ ഹനീഫ തങ്ങളാണെങ്കിലും ഇമാം മാലിക് തങ്ങളാണെങ്കിലും ഇമാം അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളാണെങ്കിലും ഇനി അവരെ പോലത്തെ മറ്റു പുസ്തകമൊക്കെ മുജ്തഹിദീങ്ങളാവുന്ന പലരും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഇജ്തിഹാദ് അനുസരിച്ചുള്ള ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കേണ്ട ആവശ്യമില്ല എന്നാ. അതാണ് അത് രേഖപ്പെടുത്തപ്പെട്ടില്ല എന്നുള്ളതല്ല, അത് രേഖപ്പെടുത്തപ്പെടുമായിരുന്നു, പക്ഷെ രേഖപ്പെടുത്തപ്പെടേണ്ട ആവശ്യമുണ്ടായില്ല. കാരണം ഈ നാലിലുള്ള ഏതെങ്കിലും ഒന്നിൽ ഒതുങ്ങിയാൽ മതി എന്നുള്ളത്. പിന്നെ കുറച്ച് ഇപ്പൊ ചില ആളുകളൊക്കെ പറയലുണ്ട്, ആരാന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ പറയപ്പെടുന്ന ഈ വിഭാഗത്തിന്റെ ആളുകൾ തന്നെ. ഇമാം ഷാഫി തങ്ങൾക്ക് ഒരു മസലയിൽ 40ഓളം അഭിപ്രായം ഉണ്ടാവും. അല്ലെങ്കിൽ അതിനുള്ള ഏതെങ്കിലും ഒരു ഇമാമയ്ക്ക് 40 അഭിപ്രായം ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും ഒന്നുമ കൂടിയാൽ ഏതെങ്കിലും ഒന്നുമ കൂടിയാൽ പറ്റൂല, അത് തെറ്റാണ്. അതുകൊണ്ടാണ് തർജീഹിനെ മുജ്തഹിദീങ്ങൾ ഈ അഭിപ്രായങ്ങളിൽ നിന്ന് ഇന്ന അഭിപ്രായമാണ് പ്രബലമായത് എന്ന് പ്രബലമാക്കിയാൽ അതിന്റെ പിന്നിൽ മാത്രമേ കൂടാൻ പാടുള്ളൂ. നമ്മൾ സാധാരണക്കാർ അങ്ങനെ ചെയ്യാൻ പറ്റും. നമുക്കതിൽ ഗവേഷണം നടത്താനും ഗവേഷണം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ശേഖുന പറയില്ല. എപ്പോഴും ഒരിക്കലും ഒരു ലേഖനത്തിൽ ഇതിഹാസിനെ പറ്റി ഗവേഷണം എന്ന് പറഞ്ഞപ്പോൾ മൂപ്പർക്ക് അത് വെറുപ്പായി. അതാ അയിമത്ത് ഉപദേശിച്ചു അവർ ഉപയോഗിച്ച് പോയിരുന്ന ആ പദം മാത്രം ഉപയോഗിച്ചാൽ മതി എന്നാ. അപ്പൊ ഇതൊക്കെ ആ പരിഹസിക്കലുണ്ടാവും ഈ പറഞ്ഞതൊക്കെ. ഇപ്പൊ ശേഖുന സംശയം പറഞ്ഞ ഈ വാക്ക് ഞാനിവിടെ എടുത്തു പറയുമ്പോൾ അത് പരിഹസിക്കലുണ്ടാവും. എന്താ ഇതിഹാസം തന്നെ പിന്നെ ഗവേഷണം തന്നെ അല്ലേ? അത് സാധാരണ ഒരു ഗവേഷണമല്ല. അതുകൊണ്ടാണ് ഗവേഷണം അതിനെപ്പറ്റി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശേഖുന. അതിന് ആ ഇതിഹാസം എന്ന് പറഞ്ഞാൽ ആ ഇസ്ലാഹിയായ പദം തന്നെ അതിനെപ്പറ്റി ഉപയോഗിക്കണം. അപ്പൊ അങ്ങനെയാണ് മഹാന്മാർ ദീനിനെ മനസ്സിലാക്കിയത്. ദീനിന്റെ ഓരോ വിഷയങ്ങളും അവർ മനസ്സിലാക്കി അത്രമാത്രം ഇഹ്തിയാത്തോടു കൂടി അവർ മനസ്സിലാക്കുകയും അവർ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഈ ഉമ്മത്തിന്റെ സ്ഥിതി? അത് ഇഷ്ടമുള്ള മദ്ഹബും ഇഷ്ടമുള്ളതൊക്കെ ഏതെങ്കിലുമൊക്കെ വാരിക്കോരി പിടിച്ചുകാണ്ട് ഒരു മുക്കൂട്ട് മദ്ഹബ് ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ ഉണ്ടാവുക? ഇവിടെ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ നല്ല ആരും ഇവിടെ ആലിമീങ്ങൾ ആലിമീങ്ങൾ എന്ന് ഇവിടെ പറയണമെന്നുണ്ടെങ്കിൽ ഷെയ്ഖുനെ എപ്പോഴും പറയണ്ടേ, ആലിമ് ആലിമ് എന്ന് പറഞ്ഞാൽ നമ്മളാരും ആലിമല്ല, നമ്മളൊക്കെ വിവര തമീസുള്ള ജാഹിലീങ്ങളാണെന്ന് പറയലുണ്ട്. പിന്നെ ആലിമ് ആലിമത്ത് എന്ന് പറഞ്ഞാണ്ട് ആരും ഇങ്ങനെ നെളിഞ്ഞു നിൽക്കാൻ നോക്കണ്ട. ഇവിടെ ആലിമീങ്ങൾ നമ്മളൊന്നും ആലിമീങ്ങളല്ല. യഥാർത്ഥ ഉലമാ എന്ന് പറഞ്ഞാൽ ആരാ? അത് കഴിഞ്ഞു പോയി ആ കാലഘട്ടം. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞത് മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു അർഫ് തെറ്റാതെ ഒരു വള്ളിക്കും പുള്ളിക്കും യാതൊരു വ്യത്യാസമില്ലാതെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ നമ്മളൊരു ഫത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധ മദ്ഹബിലുള്ള മുഅ്തബറായ അഭിപ്രായം, ആ അഭിപ്രായം കൊണ്ട് മാത്രമല്ല, അല്ലാത്ത നമുക്ക് പറഞ്ഞു ആളുകൾക്ക് ജനങ്ങൾക്ക് ചിലപ്പോൾ ചില വിഷയം ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു കൊടുക്കൽ പറയാൻ പറ്റുന്നതായ ചില ലൈഫാവുന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായി വരും പലരും പറഞ്ഞു. എന്നാൽ അതിന്റെ വയ്യാലാടന്ന് കണ്ടത് പറഞ്ഞു കൊടുത്തൂടെ? അപ്പൊ ഇതൊക്കെ വളരെ ദീൻ എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. അൽ ഇൽമു ദീനുന്നല്ലേ, ഖുദൂ അമൻ തഖുദൂന ദീനക്കും. അപ്പൊ ഈ ഇൽമ് അത് ദീനാണ്. ആ ദീൻ ആരിൽ നിന്ന് മനസ്സിലാക്കണം, എങ്ങനെ മനസ്സിലാക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ആരിൽ നിന്നാണ് നിങ്ങളുടെ ദീൻ നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടാവണം. ദീൻ നിങ്ങൾ ഉസ്താദന്മാരെ അതിന് പറ്റിയവരാവണം. ആ ഉസ്താദിന്റെ ഉസ്താദെ പറ്റിയവരെ. അപ്പോൾ ഒരു തരീഖത്തിനെ പറ്റിയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിലുള്ള മശായിഖന്മാരെ പരിശോധിക്കുന്നുണ്ടല്ലോ. ആ മശായിഖന്മാരെ കൂട്ടത്തിൽ വല്ല ഷിയ ആശയമുള്ളത് വരികയാണെങ്കിലോ വല്ല മറ്റു വല്ല തകരാറുള്ളത് വരികയാണെങ്കിലോ അത് സ്വീകരിക്കപ്പെടാൻ പറ്റാതെ കഴിഞ്ഞാൽ തള്ളിപ്പെടുന്ന പറയുന്നത് കേട്ടില്ലേ? റസൂൽ ഹദീസിന്റെ ഒരു പരമ്പര വരികയാണെങ്കിൽ ആ പരമ്പരയിലുള്ള ഓരോരുത്തരെ പറ്റി ആയിരക്കണക്കിന് ആളുകളാണ് അവരെ പറ്റി വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് കിതാബുകൾ എഴുതിയിട്ടുള്ളത്. ഈ നിലക്ക് മദ്ഹബിനെ, ഈ നിലക്ക് വിശുദ്ധമാകുന്ന ദീനിവിടെ വളരെ സംരക്ഷിച്ചുകൊണ്ടിട്ട് ദീനിന്റെ ആ എല്ലാ നിലക്കുള്ളതായ അതിനെ നമ്മളിലേക്ക് എത്തിപ്പെടുമ്പോൾ അതിൻ്റെ വരുന്നതായ ആ ശൃംഖലയിലുള്ള ആളുകളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഏതെങ്കിലും ഒരു നിലക്ക് എന്തെങ്കിലും ഒരു ആക്ഷേപം പറയാൻ പറ്റിയതായ ഒരാൾ ആ ഹദീസ് റിവായത്ത് ചെയ്തപ്പോൾ ഇമാം ബുഖാരി തങ്ങൾ വരെ ഒരു ഹദീസ് എത്തിയിട്ടുണ്ടെങ്കിൽ ഇമാം ബുഖാരി തങ്ങൾ റിവായത്ത് ചെയ്യുന്ന ആ ഹദീസ് അത് മൂപ്പര് ഏത് കിതാബിൽ മൂപ്പര് റിവായത്ത് ചെയ്താലും ആ ഹദീസ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, അതിലുള്ള പരമ്പര പരിശോധിച്ച് നോക്കുക. ആ പരമ്പരയിലുള്ള ഓരോരുത്തരെ പറ്റിയും വളരെ വ്യക്തമായ നിലക്ക് പലരും അവരുടെ ജീവിത ചരിത്രം മനസ്സിലാക്കി രേഖപ്പെടുത്തിയതാണ്. ആ ജീവിത എന്തെങ്കിലും നിലക്കുള്ള പോറലുകളോ എന്തെങ്കിലും നിലക്കുള്ളതായ ആ മോശത്തരങ്ങളോ ഉണ്ടെങ്കിൽ ആ പരമ്പരയിലുള്ളവരെ നമ്മൾ സ്വീകരിക്കുക. നേരെ മറിച്ച് ഇമാം, അതാണ് അതിന്റെ സ്വഭാവം. അങ്ങനത്തെ ഒരാൾ ഇമാം ബുഖാരി തങ്ങൾ മൂപ്പര് ഉസ്താദ്മാരുടെ കൂട്ടത്തിൽ മൂപ്പര് എത്തിച്ചിട്ട് മൂപ്പര് ഉള്ളതാണെങ്കിൽ മൂപ്പര് അങ്ങനത്തെ ഹദീസ് മൂപ്പര് സ്വീകരിച്ചിട്ടില്ല. അപ്പൊ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഈ ദീൻ എന്നുള്ളത്. ഇതൊരു ഭൗതികമായ ഒരു താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു വിധ ആശയത്തിനുള്ള ഇപ്പോൾ പലരും ഇപ്പോ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ തന്നെ പോലത്തെ പലരും ഇതിനെ പ്രശംസിച്ച് പറയുകയാണ് ഈ വിദ്യാഭ്യാസ രീതിയിൽ ഈ ആളുകളൊക്കെ. കാരണം ഞങ്ങൾ ആളുകളുണ്ട്. അപ്പൊ വാദു പറഞ്ഞത് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിൽ തന്നെ അതൊക്കെ എന്താണ് പിന്നെ ഡൂബിളി കാലും കോടയൊക്കെ വെച്ച് പിന്നെ സൂര്യകോടയെന്നാ പറഞ്ഞിട്ട് അതിന്റെ കാലും അതിന്റെ പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ബില്ലും അതിന്റെ ഉറയും അതൊക്കെ ഡൂബിളിയാണ്. അപ്പൊ അവരെന്നെ പരസ്പരം അവരെ അന്ന് നമ്മൾ തള്ളിയ പ്രസ്ഥാനങ്ങളാണ് അതൊക്കെ, ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും മുജാഹിദ് പ്രസ്ഥാനങ്ങളാണെങ്കിലും ഒക്കെ ഇവരോടൊക്കെ ശക്തമായ എതിർപ്പുകൾ നമുക്കുണ്ട് ആശയപരമായിട്ട്. അതുകൊണ്ട് ഈ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അവരോടൊക്കെ നമുക്ക് യോജിങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനത്തെ അതില്ല എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. ആശയപരമായിട്ട് ഇവരോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. ഇവരാശയങ്ങൾ തള്ളപ്പെടേണ്ട ആശയങ്ങൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ പറയാൻ പോണ പറഞ്ഞു തരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നതായ ആളുകൾ ഈ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു ഇലാഹിയായ ഒരു പ്രസ്ഥാനമാണ്. നമ്മൾ മഹാന്മാരാവുന്ന മശായിഖന്മാർ നമ്മളെ കൈ പിടിച്ച് അവരെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അതിന് പറ്റുന്നവരുന്നവരൊക്കെ. അപ്പോൾ ഈ പ്രസ്ഥാനത്തിനെ എതിർക്കുകയോ, ഇതിനെ എതിർക്കണ്ടെന്നല്ല പറഞ്ഞത്, എതിർക്കുന്നവർക്ക് എതിർക്കാം. പക്ഷേ ഈ പ്രസ്ഥാനത്തിനെ എതിർക്കുന്നവരെ, ഇതിനെ ആക്ഷേപിക്കുന്നവരെ, ഇതിന്റെ പണ്ഡിതന്മാരെ പരിഹസിക്കുന്നവരെ, ഇപ്പൊ നടക്കുന്നതല്ലേ, ഇതൊക്കെ ഒരു ആലിമിന് യോജിച്ചതാണോ? ഈ നിലക്കുള്ളവരെ വയ്യാലെ കൂടിക്കൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതായ ഒരു പണി നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് കസാലൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ നീ നിറഞ്ഞ കസാല ഫോട്ടോ എടുത്താൽ മതി എല്ലാവരും. നിറയാതെ ഏതെങ്കിലും ഒന്ന് അതിൻ്റെ അടിയിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഫോട്ടോ എടുത്ത് കണ്ടാലും കാണിക്കാൻ നിൽക്കണ്ട. എല്ലാവരും ആ നിറഞ്ഞ കസാലുള്ള ഫോട്ടോ ഒക്കെ ഒന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം. നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അതിൻ്റെ പ്രൗഢി എന്ന് പറയുന്നത്. കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട് എന്ത് ഇവിടെ സംഘടിപ്പിച്ചാലും അതിനെ ഉൾക്കൊള്ളുന്നതായ ഒരു വിഭാഗം ജനങ്ങൾ ഇവിടെ ഉണ്ട്, യഥാർത്ഥ ദീനിൻ്റെ ആളുകൾ. അവരതിനെ ഉൾക്കൊള്ളാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനൊക്കെ അവർ സന്നദ്ധരാണ്. അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, പല ആക്ഷേപങ്ങളും മറ്റും പറഞ്ഞുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ താറടിക്കണതായ അവരങ്ങനെ താറടിച്ചതുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഗുണം. മനസ്സിലായി? നമ്മളതിന് അതേ നാണയത്തിൽ മറുപടി പറയണവരല്ല, മറുപടി പറയാൻ നമുക്ക് അറിയാത്തതുകൊണ്ടുമല്ല. നമ്മളേതായാലും പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളല്ലല്ലോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് അതേ നാണയത്തിൽ മറുപടി പറയാനൊന്നും കഴിയും.
നമ്മൾ സംസ്കാരം അനുവദിക്കണില്ല. പറഞ്ഞവർക്ക് അതേ നാണയത്തിൽ അങ്ങോട്ട് മറുപടി പറയാം. ചില വാക്കുകളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വാക്കുകളായിരിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മളെ ഈ സഹനം എന്നുള്ളത് അതൊരു ദൗർബല്യമായി മനസ്സിലാക്കാതെ അത് വേണ്ട സ്ഥലത്ത് സമസ്ത കേരള ജമിയത്തുലമക്ക് ഉത്തേജനവും ആ സമസ്ത കേരള ജമിയത്തുലമ സടകുടഞ്ഞ് എഴുന്നേറ്റ് കൊണ്ടിട്ട് അത് ഇവിടെ പ്രവർത്തിക്കേണ്ട മാതിരിക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതിനക്ക് എല്ലാ അപശബ്ദങ്ങൾക്കും എപ്പോഴും മറുപടി പറയാൻ സമസ്ത കേരള ജമിയത്തുലമയുടെ ചങ്കൂറ്റമുള്ള പണ്ഡിതന്മാരും അതിന്റെ പ്രവർത്തകരൊക്കെ ഉണ്ട് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അർഹമുറഹിമീനായ തമ്പുരാനെ ഈ പ്രസ്ഥാനത്തിനെ ഈ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. ഈ പ്രസ്ഥാനത്തിന് എതിരിൽ ശബ്ദിക്കുന്നതായ എല്ലാ ശബ്ദങ്ങളും ആ ശബ്ദങ്ങൾക്കുള്ള എല്ലാ ഷർറുകളെ സമസ്ത കേരള ജമിയത്തുലമയെ നീ രക്ഷപ്പെടുത്തണേ. സമസ്ത കേരള ജമിയത്തുലമ ഇവിടെ വിഭാവനം ചെയ്യാൻ പോകുന്ന ഈ വിദ്യാഭ്യാസ രീതി അതൊരു വലിയൊരു പദ്ധതിയായി കൊണ്ടിട്ട് അതിനെ സ്വീകരിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാവണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയൊരു വിദ്യാഭ്യാസ രീതിയായി അംഗീകരിച്ചു കൊണ്ടിട്ട് അതിനെ അള്ളാഹു ഒരു ജനങ്ങളുടെ ഇടയിൽ അതിനൊരു കബൂലിയത്ത് ഉണ്ടാക്കി കൊണ്ടിട്ട് അതിനെ നല്ല നിലക്ക് നടത്തിക്കൊണ്ടുപോകാനുള്ള തൗഫീഖ് സമസ്ത കേരള ജമിയത്തുലമയോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.